കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ അതിർത്തി കടക്കാൻ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയതായി പരാതി. തമിഴ്നാട് പോലീസ്, വനം വകുപ്പ് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരാണ് പിരിവ് നടത്തുന്നത്. രാവിലെയും രാത്രികാലങ്ങളിലും എത്തുന്ന വാഹനങ്ങളിൽ നിന്നാണ് പണപ്പിരിവ്. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്നാണ് ഉയരുന്ന ആരോപണം.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന വാഹനങ്ങൾക്കാണ് അതിർത്തി കടക്കണമെങ്കിൽ പടി നൽകേണ്ട സാഹചര്യം നിലനിൽക്കുന്നത്. തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥരാണ് നിലവിൽ പണപ്പിരിവ് നടത്തുന്നത്. അതിർത്തി കടന്നുവരുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി പരിശോധിക്കും. ഇതിനിടയിൽ വാഹനത്തിന്റെ വലുപ്പമനുസരിച്ച് അതിർത്തി കടക്കുവാൻ തുക നൽകുവാൻ നിർദ്ദേശിക്കും. 100 മുതൽ 1000 രൂപ വരെ ഇങ്ങനെ ഉദ്യോഗസ്ഥർ പിരിക്കുന്നതായാണ് പരാതി. പണം നേരിട്ട് വാങ്ങില്ല. ചെക്ക് പോസ്റ്റിൽ വച്ചിട്ടുള്ള രജിസ്റ്ററിന്റെ ഇടയിൽ പണം വയ്ക്കണം. ഇതിനുശേഷം ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ കടന്നു പോകുവാൻ അനുവദിക്കും. കഴിഞ്ഞ ദിവസം മുണ്ടിയെരുമ സ്വദേശിയായ പുല്ലാട് ആൻഡേഴ്സന്റെ വാഹനം തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെട്ടതോടുകൂടിയാണ് പരാതി ഉയർന്നത്. ഇദ്ദേഹത്തിന് നാട്ടിലെത്തുവാൻ തിരക്കുണ്ടായിരുന്നതിനാൽ പണം നൽകി വാഹനവുമായി കേരളത്തിലേക്ക് പോയി. പണം നൽകിയത് എന്തിനെന്നോ അതിന്റെ റെസിപ്റ്റോ നൽകുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല.
വെള്ളിയാഴ്ച എൻ്റെ മോനെ കമ്പത്തിന് പോയാ ജീപ്പുമായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കമ്പംമെട്ടി വെച്ച് അവരെ പിടിച്ചു തമിഴ്നാട്ടുകാരെ. അവർ ചുമ്മാ പൈസ ഇല്ല പറ്റിയല്ലെന്നും പറഞ്ഞ് അവർ 150 രൂപ മേടിച്ചു. രസീതും കൊടുത്തില്ല, ഒന്നുമില്ല. അല്ലേ വണ്ടി വിടിയല്ലെന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് പോരേണ്ട അത്യാവശ്യത്തിന് പൈസയും കൊടുത്തിട്ടാണ് പോകുന്നത്. ഇതുപോലെ അനേകർ ഇപ്പം പരാതി പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ചിലരുടെ കയ്യിൽ നിന്ന് അങ്ങ് മേടിക്കുക സ്ഥിരമായിട്ട്. ഇത് അഴിമതിയുടെ അങ്ങേയറ്റമായിട്ട് തമിഴ്നാട് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഇല്ലാതെ അവർ പെരുമാറുകയാണ്.
മുമ്പ് പോലീസ് നടത്തിയ പരിശോധനയിൽ തമിഴ്നാട് വനം വകുപ്പിന്റെ കെട്ടിടത്തോട് ചേർന്ന് ഐസ്ക്രീം പാത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 7490 രൂപ കണ്ടെത്തിയിരുന്നു. ഇത് ഉദ്യോഗസ്ഥർ കൈക്കൂലിയായി വാങ്ങിച്ച പണമാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതിനു മുമ്പും പലതവണ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നതായി ആരോപണമുണ്ടായിരുന്നു. പാസില്ലാതെ അതിർത്തി കടന്നു വരുന്ന വാഹനങ്ങൾക്ക് വൻതുക കൈക്കൂലി ഉദ്യോഗസ്ഥർ വാങ്ങുന്നതായും ആരോപണമുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് ആക്ഷേപം. Aneesh PA, Idukki vision news.